ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ ഒരു നായിക തന്നെയാണ് സോന നായർ. 1996 മുതലാണ് സോന അഭിനയത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് ചില ഗ്ലാമറസ് റോളുകളും നടിക്ക് ചെയ്യേണ്ടി വന്നിരുന്നു. ശരീരം അത്ര പ്രദർശിപ്പിക്കുന്ന സിനിമയല്ലെങ്കിലും അതിൽ നിന്നും പുറത്തു വരുന്ന ചിത്രങ്ങളൊക്കെ തന്നെ വലിയ വ്യാപക തരംഗമായി മാറിയിരുന്നു. ഇതോടെ വിമർശകരും നടിയെ തേടി എത്തിയിരുന്നു. ഇപ്പോഴിതാ ഇക്കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് സോന നായർ തന്നെ. തന്റെ എല്ലാ ചുവടുവയ്പിലും തന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് തന്റെ ഭർത്താവ് തന്നെയാണെന്നും അതുകൊണ്ട് താൻ എത്തരത്തിലുള്ള വ്യക്തിയാണെന്ന് തന്റെ ഭർത്താവിന് കൃത്യമായി അറിയാമെന്നും സോന പറയുന്നുണ്ട്. സോനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെക്കുറിച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ സോന നായർ ഹോട്ട്, സോന നായരുടെ നേവൽ എന്നൊക്കെയാണ് കാണുക. ഇവർക്കൊന്നും മടുത്തില്ലേ എന്നാണ് ഞാൻ തന്നെ ചോദിക്കുന്നത്. ഇതിനേക്കാളും ഹോട്ടായിട്ടും പൊക്കിൾക്കുഴി കാണിച്ചുമൊക്കെ അഭിനയിക്കുന്ന ഒരുപാട് നടിമാർ ഇവിടെയുണ്ട്. എനിക്കിങ്ങനെയാണെങ്കിൽ അവരുടെയൊക്കെ അക്കൗണ്ടിൽ എന്തായിരിക്കുമെന്ന് എനിക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. അത് ഞാൻ നോക്കാറ് പോലുമില്ല. അത്ര വൃത്തികെട്ട രീതിയിലായിരിക്കും ആളുകൾ എഴുതി വെച്ചിരിക്കുന്നത്. എന്തിനാണ് അതൊക്കെ കണ്ട് നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവ് ചിന്ത ഉണ്ടാക്കി വെക്കുന്നത്? ഞാനത് മൈൻഡ് ചെയ്യാറില്ലെന്നും സോന പറയുന്നുണ്ട്. സാധാരണ നമ്മൾ സാരിയൊക്കെ ഉടുത്ത് അഭിനയിക്കുമ്പോൾ റിയൽ ആക്ടർ ആണെങ്കിൽ സാരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കിടക്കുന്നതൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മളെപ്പോഴും കഥാപാത്രം നല്ലതായിരിക്കാൻ വേണ്ടിയായിരിക്കും ശ്രദ്ധിക്കുന്നത്. എന്നാൽ സാരി ഒരൽപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കിടന്നാൽ സെക്കൻഡുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആ പിക്ചറുകൾ പുറത്തു വരിക തന്നെ ചെയ്യും. ആഹാ, വനമാല വന്നല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളിത് ചർച്ച ചെയ്യും. എൻ്റെ വീട്ടുകാർക്കില്ലാത്ത പ്രശ്നമാണോ മറ്റുള്ളവർക്ക്? താരങ്ങളെന്ന് പറയുമ്പോൾ ഒരു പബ്ലിക് ഫിഗറാണ്. പബ്ലിക്കിനെ എൻ്റർടൈൻ ചെയ്യുന്നവരാണ് താരങ്ങൾ. അതുകൊണ്ട് സമൂഹത്തെ നമ്മൾ മാനിക്കണം. പക്ഷേ സമൂഹമാണ് നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. എനിക്കെതിരെ വലിയ വിവാദങ്ങൾ ഉണ്ടായത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ ഒരു മാഗസിൻ്റെ കവർ പേജായി വന്ന ചിത്രം കബാലിക എന്നൊരു ടെലിഷോട്ട് മൂവിയിലെ ഫോട്ടോയായിരുന്നു. അതൊരു പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ കഥാപാത്രമാണെന്ന് പറഞ്ഞിരുന്നു. ശരീരം മുഴുവൻ കാണിച്ച് അഭിനയിക്കാൻ പറ്റില്ലെന്ന് അന്നേരം തന്നെ ഞാൻ മറുപടി കൊടുക്കുകയും ചെയ്തിരുന്നു. എനിക്കത് ചെയ്യാൻ ധൈര്യക്കുറവ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ അത്രയും കംഫർട്ട് അല്ലാത്തത് കൊണ്ടായിരുന്നു അങ്ങനെ ചെയ്തത്. ഒരു സാഹചര്യത്തിൽ ഹിപ്പ് ചെയിൻ ഇട്ട് ബാക്കെങ്കിലും കാണിക്കുന്ന ഫോട്ടോ എടുത്തു. എൻ്റെ ഭഗവാനെ, അത് അടിച്ചു മിന്നി വൈറലായി അങ്ങ് മാറി. ഒരുപാട് പേർ കണ്ടിട്ട് മെസ്സേജ് അയച്ചിരുന്നു. എല്ലായ്പ്പോഴും ഭർത്താവിൻ്റെ പിന്തുണ കൂടെയുണ്ടെന്ന് നടി പറയുന്നുണ്ട്. ദാമ്പത്യത്തിൻ്റെ 25 വർഷം ഞങ്ങൾ പൂർത്തിയാക്കി. ഇപ്പോഴും ഓരോ സാഹചര്യത്തിലും പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുക്കളയിൽ നിൽക്കേണ്ട ആളല്ല എന്ന് പുള്ളി എപ്പോഴും പറയാറുണ്ട്. ക്യാമറയുടെ മുന്നിൽ വരാൻ അദ്ദേഹത്തിന് ഒരു താല്പര്യവുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ കൊണ്ടുവരാത്തതും.